മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞു. Welcome back to our channel Mickey and Minnie. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നിഗൂഢ രഹസ്യത്തിലേക്ക് പോകാനാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഒരു ghost ഹൗസ് കാണാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ വാ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഫ്ലാഷ് ഓൺ ചെയ്യരുത്.
ഫ്ലാഷ് ഓൺ. ആ, ആരെയും കാണാനില്ല. ഹലോ,
പേടിയൊന്നും തോന്നണില്ല.
ഇത് തുണി എന്നെ പറ്റിച്ചു ഗായ്സ്. മുപ്പത് രൂപ നഷ്ടം, മുപ്പത് രൂപ നഷ്ടം.
അത് തന്നെ ചുമ്മാ കാട്ടുവള്ളി നോക്ക്.
ആ ഓ
വേണ്ട, ഒരു കുട്ടിച്ചാത്തേ കുട്ടിച്ചാത്തേ.
സോമ എണീച്ച് പോ.
ഇത് കറണ്ട് വല്ലതും ആണോ?
ആ അവിടെ പോവാ, അവിടെ അപ്പുറത്ത് പോവാ.
എടാ കുഞ്ഞെ, ആ ലൈറ്റ് ഒന്ന് കത്തിച്ചേ മൊബൈലിന്റെ.
Flash flash flash,
ഇവിടെ ഇരുട്ടാ,
ആന്റി മുന്നോട്ട് പോ ആന്റി. അപ്പൊ ലൈറ്റ് അടിച്ചോണ്ട് പോയി എല്ലാം സമയം
വഴിയില്ല. അയ്യോ, ദാണ്ടാ ഞാൻ പോന്നു.
ലൈറ്റ് വഴി.
പേടിപ്പിക്കാതെ. ഓ അയ്യോ, കണ്ടൂടാ.
കുഞ്ഞെ ലൈറ്റ് കത്തിക്കടാ, എനിക്ക് പേടിയാ.
പേടിക്കണ്ട, വാ നമ്മളുണ്ട്.
അവിടെ നിക്ക്.
സോമനെ കണ്ടൂടല്ല, സ്മോക്ക് അടിക്കുന്നുണ്ട്.
എന്റെ ചേച്ചി മതി,
ഇത്രയ്ക്കും പേടിയാ?
ചേച്ചി മതി,
ആരെയും കൊണ്ടോ? വേറെ വേറെ ആരുമില്ല.
ചേച്ചി മതി.
ഓക്കെ, അപ്പൊ tata, bye bye, see you, thank you for the corporate. പോട്ടെ, ആരുമില്ല. ചേട്ടാ, ചേട്ടനെ കണ്ടൂടാ. അപ്പോൾ ബൈ ബൈ. ടാറ്റാ ടാറ്റാ. പേരെന്താ? പേരെന്താ? മനു. ഓക്കെ, വീടെവിടെ?
അമ്പൂരി.
അമ്മൂര്. തള്ള അടുത്ത്. കിട്ടില്ല ടീം. പേടിക്കാതെ, എന്നെയും കൂടെ പേടിപ്പിക്കാതെ.
മേലെ ഇവിടെ
തീർന്നോ? തീർന്നു. ഓക്കെ ഗൈസ്, ഞാൻ വെളിയിറങ്ങി ജീവൻ കൊണ്ട്.